ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി എനിക്ക് നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയാൻ തരുന്ന അനുഗ്രഹീതമായിരിക്കുന്ന അവസരത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ ഒത്തിരി സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നു. വിശേഷിയാൽ ദൈവവചന കേൾവി ഒരാനന്ദത്തോടെ കാത്തിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുകയും അതിൻ പ്രകാരം ജീവിക്കുകയും ചെയ്യുവാൻ പ്രതിജ്ഞാബദ്ധരായി ദൈവസന്നിധിയിലായിരിക്കുന്ന എൻ്റെ കേൾവിക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഓരോ ദിവസവും നമ്മുടെ ഭാരങ്ങളെ ചുമന്ന് ഓരോ നാളും നമുക്ക് വേണ്ടതെല്ലാം നൽകിത്തന്ന് എപ്പോഴും നമ്മുടെ പാതയ്ക്ക് ദീപമായിരിക്കാൻ ദൈവത്തിൻ്റെ വചനത്തെ നമുക്കായി അയച്ചു തന്ന് ഒരിടത്തും നമ്മൾ തകർന്നു പോകാതെ, കുഴിയിൽ വീഴാതെ, ഈ ലോകത്തിൽ നമ്മൾ പെട്ടുപോകാതിരിപ്പാൻ നമുക്ക് തരുന്ന ആത്മീയ ആലോചനകൾക്കെല്ലാം ദൈവത്തോട് നാം എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന ബോധത്തോടെ ഒരു വട്ടം കൂടെ നമുക്കെല്ലാവർക്കും മനസ്സ് തുറന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് നിത്യനായ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ഞാൻ നിങ്ങളെ ഇന്നത്തെ ആത്മീയ ചിന്തയ്ക്കായി വായിച്ചു കേൾപ്പിക്കാം. ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം: അതിക്രമത്തെ തടസ്സം ചെയ്ത് പാപങ്ങളെ മുദ്രയിടുവാനും അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുവാനും ദർശനവും പ്രവചനവും മുദ്രയിടുവാനും അതിപരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുവാനും തക്കവണ്ണം നിന്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും എഴുപത് ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നു. എഴുപത് ആഴ്ചവട്ടം എന്ന പഴയ നിയമത്തിൻ്റെ ഗംഭീരമായിരിക്കുന്നൊരു പഠന വിഷയം വളരെ ഗഹനമായി ഗ്രഹിച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ട ഒരു വലിയ വരാനിരിക്കുന്ന കാലത്തെയും ഇന്നലകളെയും കൂട്ടി ബന്ധിക്കുന്ന ഒരു ആത്മീക രഹസ്യമാണ് എഴുപതാഴ്ചവട്ടം. ദൈവശാസ്ത്ര പഠന വീക്ഷണത്തിൽ ഒരു വലിയ ചിന്ത നമുക്ക് തരുന്ന ആഴമേറിയ അർത്ഥങ്ങൾ ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ്. നിങ്ങളതിനെക്കുറിച്ച് എത്ര പേർ കേട്ടിട്ടുണ്ട്, ഗ്രഹിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ഇതൊക്കെ ഗഹനമായൊരു പഠന വിഷയമാണ്. വിശുദ്ധ ബൈബിൾ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു ഗ്രന്ഥമാണെന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ചിന്തിക്കാനും പഠിക്കാനും ഞാൻ നിങ്ങളെ നിർബന്ധിക്കുകയും ചെയ്യുകയാണ്. ഈ വലിയ വിഷയത്തിലേക്ക് എത്തി നോക്കാൻ ഇന്ന് ഒട്ടും ശ്രമിക്കുന്നില്ല. ഒരു പദം മാത്രം നമ്മൾ വായിച്ച ഇരുപത്തിനാലാം വാക്യത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നുള്ളൂ. എന്താണെങ്കിലും ദൈവം നിയമിച്ചിരിക്കുന്ന ഈ എഴുപത് ആഴ്ചവട്ടം പല കാര്യങ്ങളുടെ ഉദ്ദേശത്തിനാണെന്ന് ആ വാക്യം തന്നെ സമർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ വകതിരിച്ച് നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുകയാണ്. എന്നാൽ ഈ വാക്യം തുടങ്ങിയത് ഇങ്ങനെയാണ്: അതിക്രമങ്ങളെ തടസ്സം ചെയ്യണം.
അതിക്രമങ്ങളെ തടസ്സം ചെയ്യണം. അതിന് ദൈവം ഒരു പദ്ധതി ഇട്ടിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ വീക്ഷണത്തിൽ ഈ വാക്യത്തെ ആധാരമാക്കി നിങ്ങളോട് പറയാൻ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്നിരിക്കുന്നത്. അതിക്രമം. വേദപുസ്തകത്തിൽ ഇങ്ങനെ ചില വാക്യങ്ങളുണ്ട്. അതിക്രമം, അകൃത്യം, ലംഘനം എന്നൊക്കെ പറയുന്ന ചില വാക്കുകൾ. ഈ വാക്കുകളൊക്കെ വേദപുസ്തക ഭാഷയിൽ ഭയങ്കരമായിരിക്കുന്ന അർത്ഥമുണ്ട്. ദൈവശാസ്ത്രപരമായി ഈ വാക്യത്തെ മൂലഭാഷ പ്രയോഗം കൊണ്ടൊക്കെ വകതിരിച്ച് തലമുടി നാരിഴ കീറുന്നത് പോലെ കീറി പഠിക്കുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട്. അത് ആ ലെവലിൽ പഠിക്കുമ്പോൾ. എന്നാൽ ഈ സന്ദേശങ്ങൾ സാധാരണക്കാർക്കും സാധാരണ ജീവിതം നയിക്കുന്നവർക്കും ബുദ്ധിമുട്ടോടുകൂടെ മുന്നോട്ട് പോകാൻ പ്രയാസപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പത്ത് മിനിറ്റ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അത് ഏറ്റവും ലളിതമാക്കാമോ അത്രയും ലളിതമാക്കാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാക്യത്തിൻ്റെ ഒരു മൂലഭാഷ പ്രയോഗത്തിലേക്കോ ദൈവശാസ്ത്ര പ്രയോഗത്തിലേക്കോ ഒന്നും പോകാതെ സാധാരണക്കാർക്ക് വേണ്ടി ഞാൻ ആ വാക്കൊന്ന് പറഞ്ഞോട്ടെ. അതിക്രമം എന്ന വാക്കിന് ഞങ്ങളുടെ ഈ ചർച്ചിൽ വന്ന് പ്രസംഗിച്ചൊരു പ്രായമുള്ളയാൾ, പണ്ടത്തെ പ്രസംഗികർക്ക് അറിയാലോ, അവർക്കവരുടെ മനോമുകുരത്തിനകത്ത് ദൈവം തെളിയിച്ചു കൊടുക്കുന്ന ചില വാക്കുകളും ചിന്തകളുമുണ്ട്. അതായിരുന്നു ഒരുപക്ഷെ ഒരു ഒത്തുവാക്യ പുസ്തകം പോലും കിട്ടാനില്ലാത്ത കാലത്ത്, ഇന്നത്തെ പോലത്തെ പരന്ന വായനയ്ക്ക് സാധ്യതകളില്ലാത്ത കാലത്ത് അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അന്നത്തെ സാധുക്കളായ ദൈവമക്കളെ പിടിച്ചു നിർത്താൻ അവർക്ക് കൊടുത്ത ദൈവിക ആലോചനകൾ. വളരെ പ്രായം ചെന്ന നരച്ച ഒരപ്പച്ചൻ ഒരിക്കൽ ഞങ്ങളുടെ ചർച്ചിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം ഈ അതിക്രമത്തിന് കൊടുത്തൊരു വ്യാഖ്യാനം എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകുകയില്ല. ആ വാക്കിങ്ങനെയായിരുന്നു, ഇത്രയേ ഉള്ളൂ. അദ്ദേഹം പറയുന്നു, എല്ലാത്തിനും ഒരതിര് ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും. സമുദ്രത്തോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, നിനക്കത് ഇവിടെ വരെ വരാം, ഇത് വിട്ട് പുറത്തേക്ക് കയറരുത്. അതൊരതിരാണ്. രാഷ്ട്രങ്ങൾക്ക് അതിരുണ്ട്. ഇവിടെ സംസ്ഥാനങ്ങൾക്കും ജില്ലകൾക്കും ഗ്രാമത്തിനും പഞ്ചായത്തിനും, എന്തിനേറെ പറയുന്നു, നമ്മുടെ മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് പോലും സർക്കാർ നിശ്ചയിച്ച അതിരുണ്ട്. ആ അതിരിനകത്ത് വേണം നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അതിരിനപ്പുറത്തേക്ക് കയറി നമ്മൾ വാഴയും ചേനയും നടാൻ പോവുകയല്ല, പോകരുത്. ഇപ്പം എല്ലാത്തിനും അതിരുണ്ട്. മാനുഷികമായിരിക്കുന്ന എല്ലാത്തിനും, ബന്ധങ്ങൾക്ക്, പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും പറയുന്ന വാക്കുകൾക്ക്, ഇടപെടലുകൾക്ക്, ഇതിനെല്ലാം കണ്ണുകൊണ്ട് കാണുന്നതും കാണാത്തതുമായ അതിരുണ്ട്. ആ അതിര് ലംഘിച്ച് കയറി വരുന്ന വിഷയങ്ങളാണ് അതിക്രമങ്ങൾ.
നമുക്ക് ദൈവം വെച്ചിരിക്കുന്ന അതിരുകൾ കടന്ന് അനുവാദം കൂടാതെ, നമ്മൾ പറയില്ലേ മതിൽ ചാടി ഗേറ്റ് ചാടിയൊക്കെ കയറി വരിക. ഇനി തിരിച്ചങ്ങോട്ടും നമ്മൾ അകൃത്യത്തിൽ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിക്രമം എന്ന് പറയുമ്പോൾ, നമുക്ക് ദൈവമായ കർത്താവ് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ വെച്ചിരിക്കുന്നൊരു ബൗണ്ടറി ഉണ്ട്. അത് വിട്ട് അപ്പുറത്തേക്ക് പോയാൽ നമ്മൾ അതിക്രമിക്കുകയാണ്. ദൈവത്തിൻ്റെ നിയമത്തെ, ദൈവം നമ്മളെ സ്നേഹിച്ച സ്നേഹത്തെ, ദൈവത്തിൻ്റെ വിശുദ്ധിയെ, ദൈവത്തിൻ്റെ കരുതലുകളെ നാം അതിക്രമിച്ചപ്പുറത്തേക്ക് മതിൽ ചാടിപ്പോവുകയാണ്. അപ്പോൾ എല്ലാത്തിനും ദൈവം വെച്ചിരിക്കുന്ന ഒരു സർക്കിളുണ്ട്, അതിനകത്ത് വേണം കാര്യങ്ങൾ നടക്കാൻ. പിശാച് പോലും ഈ ലോകത്തിൽ ഊടാടി സഞ്ചരിക്കുന്നുണ്ട്. ദൈവം തമ്പുരാൻ അതിന് യോബുമായിട്ടുള്ള സംഭാഷണത്തിനകത്ത് ദൈവം പറഞ്ഞില്ല, എവിടെയെങ്കിലും ഒരു മൂലയിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നോളണം, ഇതിൽ കൂടെ കറങ്ങി നടക്കരുത് എന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ശാസിക്കും, ഞങ്ങളുടെ വരമ്പിൽ കൂടെ കയറി ഇറങ്ങരുത്, വരത്തുപോക്ക് നടത്തരുത്, ശാസിക്കുന്നു. ദൈവം തമ്പുരാൻ പറഞ്ഞില്ല ഈ ഭൂമി കൂടെ മനുഷ്യർ പാർക്കുന്ന ഭൂമി കൂടെ കറങ്ങി നടക്കരുത്, എവിടെയെങ്കിലും പോയി ഒരു മൂല കയറി ഇരുന്നോളണം എന്ന് പറഞ്ഞില്ല. ദൈവം ചോദിച്ചു, നീ ഊടാടി സഞ്ചരിച്ചിട്ട് വരുവാണോ? ഊടാടം ഊടാട്ടം നിർത്തണം എന്ന് പറഞ്ഞില്ലല്ലോ. അവനെതിരെ ഊടാടാം, പക്ഷെ അതിര് കടക്കരുത്. ദൈവം തമ്പുരാൻ കെട്ടിയിരിക്കുന്ന ചില വേലിയുണ്ട്, ആ വേലിക്കകത്തേക്ക് എത്തി നോക്കരുത്, ആ വേലിക്കകത്തേക്ക് കടക്കരുത്. അതാ ദൈവം പറഞ്ഞുള്ളൂ. ഇവിടെ പൈശാചിക ശക്തികൾക്ക് പോലും ദൈവം തമ്പുരാൻ അതിരിട്ടിട്ടുണ്ട്. ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞാടൻ്റെ ചോരയാൽ മറഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവിക പ്രമാണത്തിൽ നിന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിരുണ്ട്. നോഹയുടെ കാലത്ത് വെള്ളം പൊങ്ങുമ്പോൾ പെട്ടകത്തിനകത്ത് വെള്ളം കിടക്കുകയല്ല, അതിനൊരു അതിരുണ്ട്. പുറത്ത് എത്ര പൊങ്ങിയാലും അകത്ത് കയറാതെ ദൈവം തമ്പുരാൻ പെട്ടകം അതിരിട്ട്, അഥവാ അതിനകത്ത് കയറാതിരിക്കാൻ ദൈവം ഈ ന്യായവിധിയുടെ വെള്ളത്തെ പെട്ടകത്തിനകത്ത് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ അകത്ത് കയറ്റിയത്. എല്ലാത്തിനും അതിരുണ്ട് ദൈവമക്കളെ. ഇന്ന് ഇവിടെ ഈ വാക്യം പറയാനുള്ള കാരണം, ഈ വാക്യത്തിനകത്ത് പറഞ്ഞിരിക്കുന്നു അതിക്രമത്തിന് തടസ്സം വരുത്തണം എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും അതിക്രമിച്ച് കയറി വരുന്ന ചില വിഷയങ്ങളുണ്ട്. ആ കയറി വരുന്ന വിഷയങ്ങളെ, അതിനാണല്ലോ ഇവിടെ കോടതി, പോലീസ് സ്റ്റേഷൻ, നിയമം, നിയമജ്ഞർ, നിയമപാലകർ എന്നൊക്കെ പറയുന്നത്. ഈ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോലും അതിക്രമിച്ചാ ചെയ്യുന്നതെങ്കിൽ അതിന് പോലും നോക്കാൻ ഇവിടെ സർക്കാർ ആളെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത്യുന്നതനായ ദൈവം തൻ്റെ മക്കളെ പാർപ്പിച്ചിരിക്കുമ്പോൾ, അവരെ ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുമ്പോൾ യാതൊരു അതിരും കോണുമില്ലാതെ ചുമ്മാ എന്തും ചെയ്യാന്നാണോ? ഇല്ല. അതിക്രമിച്ച് നിൻ്റെ ജീവിതത്തിലോ കുടുംബത്തിലോ നീ സമാധാനത്തോടെ ജീവിക്കുന്ന നിൻ്റെ ആത്മതലത്തിലോ കയറി ആരെങ്കിലും, അഥവാ പൈശാചികമായിരിക്കുന്ന വ്യാപാര ശക്തികൾ അതിക്രമിച്ച് കയറാൻ നിന്നിലേക്ക്, നിൻ്റെ സന്തതിയിലേക്ക്, ദൈവം വരച്ച വൃത്തത്തിനകത്തേക്ക്, ദൈവത്തിൻ്റെ ബൗണ്ടറിക്കകത്തേക്ക് അതിക്രമിച്ച് കയറാൻ പിശാച് ശ്രമിക്കും, വിഷയങ്ങൾ ശ്രമിക്കും.
പോരാട്ടങ്ങൾ ശ്രമിക്കും, അന്ധകാരശക്തികൾ ശ്രമിക്കും, രോഗങ്ങൾ, കെടുതികൾ, ഈ ലോകത്തിലെ ശാപശക്തികളെല്ലാം അതിരുകൾ ലംഘിച്ചകത്തേക്ക് കയറാൻ വേണ്ടി ഇടിച്ചിടിച്ച് നിൽക്കും. പക്ഷേ ദൈവം തമ്പുരാൻ സ്വർഗത്തിലുള്ളിടത്തോളം കാലം ഈ അതിക്രമിച്ച് വരുന്ന, കയറി വരുന്ന വിഷയങ്ങൾക്ക് ദൈവം അതിര് നിശ്ചയിക്കുക മാത്രമല്ല, അതിനെ തടസ്സം ചെയ്യും. എന്ന് പറഞ്ഞാൽ തടയും, തടയും. യേശുവിൻ്റെ നാമത്തിൽ ഈ കർത്തൃദിവസത്തിൽ ദൈവസന്നിധിയിൽ ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് വികസിക്കണം. നിങ്ങളുടെ ചിന്താമണ്ഡലങ്ങൾ ഒരു കേൾവിയുടെ തലത്തിൽ നിന്ന് വെളിപ്പാടിൻ്റെയും വിശ്വാസത്തിൻ്റെയും തലത്തിലേക്ക് എത്തണം. എന്നിട്ട് പറയണം, എൻ്റെ ജീവിതത്തിലേക്ക് സ്വർഗത്തിൻ്റെ അതിര് കടന്ന് ഞാൻ പോകത്തില്ല. ഞാൻ ദൈവത്തിൻ്റെ പ്രമാണത്തിൽ നിൽക്കും, ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ നിൽക്കും, ദൈവത്തിൻ്റെ വചനത്തിൽ നിൽക്കും, ദൈവമായ കർത്താവിൻ്റെ ഉപദേശത്തിൽ നിൽക്കും. ഇത് നമ്മുടെ നമ്മുടെ ഈ അതിര് ലംഘിച്ച് അങ്ങോട്ട് പോയാൽ, ദുഷ്ടം കയറി പിടിച്ചാൽ ഉത്തരവാദിയല്ല. കാഴ്ച ബംഗ്ലാവിൽ പോകുമ്പോൾ വന്യമൃഗങ്ങളെല്ലാം കൂട്ടിനകത്ത് അഴികൾക്കകത്ത് അടച്ചിട്ടുണ്ട്. അവിടെ സന്ദർശകർക്ക് എഴുതി വച്ചിട്ടുണ്ട്, ഇവിടെ വരെ വരാം. ആ ബാരിക്കേഡുകൾക്കപ്പുറത്തേക്ക് കടന്ന് എന്നാൽ ഈ മൃഗങ്ങൾ കയ്യെ കടിച്ചാലോ കടിച്ചു, എത്രയോ സംഭവങ്ങൾ നടന്നിരിക്കുന്നു. വലിച്ചു കുടഞ്ഞ് കൊണ്ടുപോയാലോ ഈ കാഴ്ച ബംഗ്ലാവിൻ്റെ നടത്തിപ്പുകാർ ഉത്തരവാദികളല്ല. നിനക്ക് വെച്ചിരിക്കുന്ന അതിരുകൾ, നിയമത്തിൻ്റെയും കർത്താവിൻ്റെ ഉപദേശത്തിൻ്റെയും അതിരുകൾ കടന്ന് അപ്പുറത്തേക്ക് നീ പോയിട്ട് കടികൊണ്ടാൽ ദൈവം ഉത്തരവാദിയല്ല. നിന്നെ നിർത്തിയിരിക്കുന്ന സ്ഥലത്ത് നിർത്തിയാൽ, അവിടെ നിങ്ങോട്ട് അതിക്രമിച്ച് കയറാൻ നോക്കിയാൽ അതിനെ തടയാൻ ദൈവം ഇവിടെ വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവാത്മാവെന്ന് പറയുന്നു, ചില അതിക്രമങ്ങളെ തടയാൻ ദൈവം പദ്ധതിയിടുന്നു. നിൻ്റെ ജീവിതത്തിൽ നിന്നെ നീ അല്ലാതാക്കി മാറ്റുന്ന, നിൻ്റെ സ്വഭാവം ഹനിപ്പിച്ച് കളയുന്ന, നിൻ്റെ വീട്ടിൽ ആരെയോ മനുഷ്യത്വം നശിപ്പിക്കുന്ന, നിന്നിലുള്ള ദൈവകൃപയെ ഇല്ലാതാക്കാൻ നോക്കുന്ന, അതിര് കയറി വരുന്ന ചിന്തകൾ, ആത്മഹത്യ തോന്നലുകൾ, മനോഭാരങ്ങൾ, ഞാൻ നശിക്കത്തുള്ളൂ എന്ന് ഇത്രയും മതി. അല്ലാതെ പിശാച് കൊമ്പും പല്ലും കാണിച്ചുകൊണ്ട് കയറി വരണമെന്നില്ല. നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്ന ചില ചീത്ത ചിന്തകൾ അതിര് ദൈവം നിശ്ചയിക്കട്ടെ. കയറി വരുന്ന ചിന്തകളെ ദൈവമായ കർത്താവ് ശാസിക്കട്ടെ. നിന്നെ കൃപ കുറച്ച് കളയുന്ന, നിൻ്റെ ജീവിതം നശിപ്പിച്ച് കളയുന്ന, അതിക്രമിച്ച് കയറുന്ന സകല വിഷയങ്ങളെയും കർത്താവ് അതിരിട്ട് നിൽക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, കൃപ കൊണ്ട് നിറയട്ടെ, പരിശുദ്ധാത്മ പ്രവൃത്തി വെളിപ്പെടട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വെളിപ്പാട് ഒമ്പത് ഇരുപത്തിനാല്, അതിക്രമങ്ങളെ തടയുന്നൊരു ദൈവമുണ്ട്. അത് വിശ്വസിക്ക്. എന്നിട്ട് ഇരുത്തി ചിന്തിക്ക്. ഏതെങ്കിലും കാര്യങ്ങൾ ചവിട്ടിക്കേറി വരുന്നെങ്കിൽ എന്നെ തടയാൻ ദൈവത്തിനെ കഴിയൂ, ദൈവത്തിന് കഴിയും എന്ന് നമുക്ക് വിശ്വസിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അതിര് ലംഘിച്ച് കയറി വരുന്ന വൻപൻ വിഷയങ്ങളെ അത്യുന്നതനായ ദൈവത്തിൻ്റെ കയ്യിലേൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് അതിനെ വിടുവിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ജനത്തിന് വെച്ചിരിക്കുന്ന അതിരുകൾക്കകത്ത് കയറാൻ ആരെയും സമ്മതിക്കരുത്. ദൈവം പ്രവർത്തിക്കണം, കൃപ കൊണ്ട് നിറയ്ക്കണം. അത്യുന്നതനെ, അതിര് കടന്ന് കയറി വരുന്ന അതിക്രമങ്ങളെ, ക്രമം തെറ്റിച്ച് കയറി വരുന്ന അതിക്രമങ്ങളെ എൻ്റെ കർത്താവ് തടയണം. അത് ആത്മാവിൽ തടഞ്ഞു നിർത്തി തൻ്റെ ജനത്തെ സുരക്ഷിതമാക്കണം. ചിന്താമണ്ഡലങ്ങളിൽ പോലും കയറി വരുന്നത്, തോന്നലുകളിൽ പോലും കയറി വരുന്നത്, ഭാവനകളിൽ പോലും കയറി വരുന്ന അതിര് വിശുദ്ധനും ദൈവമക്കൾക്കും ചേരാതെ കയറി വരുന്ന ചിന്തകളെ പോലും തടയണമേ. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.